നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. B Tech lateral entry working professionals സായാഹ്ന ക്ലാസ്സുകാരും എൻട്രൻസ് എഴുതണം. ഓൺലൈൻ അപേക്ഷ മെയ് ഇരുപത്തിരണ്ട് വരെ. നാല് വർഷ ബി ടെക് പ്രോഗ്രാമിൻ്റെ രണ്ടാം വർഷ മൂന്നാം സെമസ്റ്റർ ക്ലാസ്സിന് ഇപ്പോൾ പ്രവേശിച്ച് മൂന്ന് വർഷം കൊണ്ട് ബിരുദം നേടാൻ ലാറ്ററൽ എൻട്രി അവസരം. കേരളത്തിലെ വിവിധ സർക്കാർ എയ്ഡഡ്, സർക്കാർ സ്വാശ്രയ, സ്വകാര്യ സ്വാശ്രയ, ഓട്ടോണമസ് എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ഈ സൗകര്യമുണ്ട്. പ്രവേശനം നടത്തുന്നത് L B S centre. L B S centre dot Kerala G O V dot എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് പ്രവേശനത്തിനുള്ള കോളേജ് സീറ്റ് വിവരങ്ങൾ അലോട്ട്മെൻറ്റിന് മുൻപ് പ്രസിദ്ധപ്പെടുത്തും. കേരള സർക്കാർ മാനദണ്ഡ പ്രകാരം സംവരണമുണ്ട്. അംഗീകൃത സീറ്റുകളുടെ പത്ത് ശതമാനം അധിക സീറ്റുകൾ, ഒന്നാം വർഷം ഒഴിഞ്ഞുകിടന്ന സീറ്റുകൾ എന്നിവയിലേക്കാണ് പ്രവേശനം. ഡിപ്ലോമ, ബി എസ് സി ജയിച്ചവരെ ഏത് ശാഖയിലേക്കും പ്രവേശിപ്പിക്കും. അതനുസരിച്ചുള്ള എൻട്രൻസിൽ യോഗ്യത നേടിയാൽ മതി. മൂന്ന് വർഷ, രണ്ട് വർഷ lateral entry engineering technology diploma, ബന്ധപ്പെട്ട വിഷയങ്ങളിലെ മൂന്ന് വർഷ വൊക്കേഷണൽ ഡിപ്ലോമ, മാത്സ് അടങ്ങിയ പ്ലസ് ടു കഴിഞ്ഞുള്ള ബി എസ് സി ഇവയിലൊന്ന് നാൽപ്പത്തി അഞ്ച് ശതമാനം മാർക്കോടെ ജയിച്ചവർക്ക് അപേക്ഷിക്കാം. പട്ടിക പിന്നോക്ക വിഭാഗക്കാർക്ക് നാൽപ്പത് ശതമാനം മാർക്ക് മതി. ഫൈനൽ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരുടെ അപേക്ഷയും പരിഗണിക്കും. ഇവർ പ്രവേശന വേളയിൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മതി. ഉയർന്ന പ്രായപരിധി ഇല്ല. എയ്ഡഡ് കോളേജുകളിലെ പതിനഞ്ച് ശതമാനം സീറ്റും സ്വാശ്രയ കോളേജിലെ അമ്പത് ശതമാനം സീറ്റും മാനേജ്മെൻറ്റ് കോട്ടയാണ്. ബാക്കിയെല്ലാം സർക്കാർ സീറ്റുകൾ. ട്യൂഷൻ വെയ്വർ സ്കീമിൽ അഞ്ച് ശതമാനം വരെ സൂപ്പർ ന്യൂമററി സീറ്റുകൾ എല്ലാ കാറ്റഗറിയിലെയും വനിത, ഭിന്നശേഷി, സാമ്പത്തിക പിന്നോശേഷി വിഭാഗക്കാർക്കായി വകയിരുത്തിയിട്ടുണ്ട്. ഡിപ്ലോമ, ഡിവോക് യോഗ്യതയുള്ളവരുടെ പ്രവേശനത്തിന് ശേഷമുള്ള സീറ്റുകളിലേക്ക് മാത്രമേ ബി എസ് സിക്കാരെ പരിഗണിക്കൂ. ബി എസ് സിക്കാർ രണ്ടാം വർഷ ബി ടെക് പരീക്ഷയോടൊപ്പം ഒന്നാം വർഷ B Tech engineering graphics, engineering drawing, engineering mechanical പേപ്പറുകളിലും വിജയിക്കണം. സർക്കാർ എയ്ഡഡ് കോളേജുകളിൽ സെമസ്റ്റർ ഒന്നിന് ട്യൂഷൻ ഫീസ് മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ. മറ്റു ഫീസും ഡിപ്പോസിറ്റും പുറമെയാണത്. രണ്ട് മണിക്കൂർ ഒ എം ആർ ശൈലിയിൽ നെഗറ്റീവ് മാർക്കില്ലാതെ എൻട്രൻസ് പരീക്ഷ കേരളത്തിലെ പതിനാല് കേന്ദ്രങ്ങളിൽ നടത്തും. ഡിപ്ലോമക്കാർക്കും ബി എസ് സിക്കാർക്കും വെവ്വേറെ സിലബസ് പ്രോസ്പെക്ടസിലുണ്ട്. മെയ് ഇരുപത്തിരണ്ട് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. പക്ഷേ അപേക്ഷാ ഫീസ് ആയിരത്തി ഒരുന്നൂറ് രൂപ മെയ് ഇരുപതിനകം അടയ്ക്കണം. പട്ടിക വിഭാഗം അഞ്ഞൂറ്റി അമ്പത് രൂപ. അപേക്ഷാ രീതി അടക്കം പൂർണ്ണ വിവരങ്ങൾക്ക് സൈറ്റിലെ വിജ്ഞാപനവും പ്രോസ്പെക്ടസും നോക്കുക. Help line number zero four seven one two five six zero three two seven.
വർക്കിംഗ് പ്രൊഫഷണലുകൾക്കും പ്രത്യേക വ്യവസ്ഥയുണ്ട്. പഴയ രീതിയിൽ നിന്നും വ്യത്യസ്തമായി ജോലിയിലിരിക്കുന്നവർ പാർട്ട് ടൈം ബി ടെക് സായാഹ്ന ക്ലാസ്സുകളെ പ്രവേശനത്തിന് എൽ ബി എസ് സെൻറ്റർ നടത്തുന്ന ലാറ്ററൽ എൻട്രി ടെസ്റ്റിലെ യോഗ്യത നേടേണ്ടതുണ്ട്. പക്ഷേ ഇവർക്കായി സെൻട്രലൈസ്ഡ് അലോട്ട്മെൻ്റ് ഇല്ല. എൻട്രൻസ് സ്കോറുള്ളവർക്ക് താല്പര്യമുള്ള എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് യഥാസമയം പ്രവേശനത്തിന് അപേക്ഷിക്കാം. സർവകലാശാല A I C T E നിബന്ധനയ്ക്കനുസരിച്ച് അതത് പ്രിൻസിപ്പൽ സെലക്ഷൻ നടത്തി പ്രവേശനം നൽകും. നിർദ്ദിഷ്ട മാർക്കോടെ diploma, D Voc, B S C യോഗ്യതയ്ക്ക് പുറമെ അംഗീകൃത സ്ഥാപനത്തിൽ ഒരു വർഷത്തെയെങ്കിലും തുടർച്ചയായ പ്രൊഫഷണൽ സേവന പരിചയം ഉണ്ടായിരിക്കണം. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് എഴുപത്തിയഞ്ച് കിലോമീറ്ററിലേറെ ദൂരം പാടില്ല. ലാറ്ററൽ എൻട്രിയിൽ എന്ന പോലെ ബി എസ് സി എഴുതേണ്ട അധിക പരീക്ഷ മുതലായ വ്യവസ്ഥകളുണ്ട്. വിശദ വിവരങ്ങൾ പ്രോസ്പെക്ടസിലെ പതിനഞ്ച് പതിനാറ് പുറങ്ങളിലുണ്ട്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.